ഓപ്പറേഷൻ നുംഖോറിൽ പരിശോധന ശക്തമായതോടെ ഉടമകൾ വാഹനങ്ങളുടെ രൂപം മാറ്റുന്നതായി കസ്റ്റംസ്. വാഹനത്തിന്റെ ഉടമകൾ നിറവും നമ്പർ പ്ലേറ്റും മാറ്റിയതായാണ് സംശയിക്കുന്നത്. വാഹനങ്ങൾ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് കടത്താനും ശ്രമം നടക്കുന്നതായി കസ്റ്റംസ് വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ചെക്ക് പോസ്റ്റുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. കേസിൽ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരി ഇന്ന് കസ്റ്റംസിന് മുന്നിൽ ഹാജരാകും. നവമി ദിനേശ് ആണ് ചേരുന്നത്. നവമി, ഓപ്പറേഷൻ നുംഖോറിന് ശേഷം വലിയ തോതിലുള്ള സംശയങ്ങൾ ആണല്ലോ ഉള്ളത്. അതായത് കള്ളപ്പണ ഇടപാടുകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ED വിഷയത്തിലേക്ക് കടന്നു വരുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. ഒപ്പം ഫസ്റ്റ് രജിസ്ട്രേഷൻ മലയാളിയുടെ പേരിൽ ഉണ്ട് എന്ന വിലയിരുത്തൽ, ഇത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണോ?
അഭിലാഷ, ഇപ്പോൾ കസ്റ്റംസ് തരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇങ്ങനെ ഒരു റെയ്ഡിനെ കുറിച്ച് ഇത്തരത്തിൽ ഇവരുടെ ഗ്രൂപ്പുകളിൽ, അതായത് ഈ ലാൻഡ് ക്രൂയിസർ വാങ്ങുന്നവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പുകളിലടക്കം ചർച്ച ചെയ്തിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു റെയ്ഡ് ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് അവരുടെ ഗ്രൂപ്പുകളിൽ നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇത് സ്വന്തമാക്കിയ നിരവധി ആളുകൾ ഈ വാഹനങ്ങൾ ഒളിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റ് കളർ മാറ്റുന്നതിനോ ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിരുന്നു എന്നൊരു വിവരമാണ് കസ്റ്റംസിന് ലഭിച്ചിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോഴും പല വാഹനങ്ങളും പിടിച്ചെടുക്കാൻ പോലും കസ്റ്റംസിന് ഏറെ ബുദ്ധിമുട്ടാകുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്നാലും പോലീസിന്റെ കസ്റ്റംസിന്റെ പരിശോധന വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്നലെ മൂവാറ്റുപുഴ സ്വദേശിയുടെ കയ്യിൽ നിന്നും, മഹീൻ അൻസാരി എന്ന മൂവാറ്റുപുഴ സ്വദേശിയുടെ കയ്യിൽ നിന്നും ഒരു വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു. അത് ലാൻഡ് ക്രൂയിസർ ആണ്. അത് ഇയാളുടെ പേരിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷെ കേരളത്തിലെ രജിസ്ട്രേഷൻ അല്ല. അത് തന്നെയാണ് കസ്റ്റംസിനെ വീണ്ടും സംശയത്തിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാഹനവുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുവാനായി ഇദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മഹീൻ അൻസാരി ഇന്ന് കസ്റ്റംസിന് മുന്നിൽ ഹാജരാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കസ്റ്റംസ് എന്തായാലും ഇതിന്റെ പരിശോധന വ്യാപകമാക്കി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ചെക്ക് പോസ്റ്റുകൾക്കും നിർദ്ദേശം നൽകുകയും ചെയ്തു. കേരളത്തിൽ നിന്നും പുറത്തേക്ക് വാഹനങ്ങൾ കടത്താനുള്ളൊരു ശ്രമവും നടക്കുന്നു എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയും ആളുകൾ ഇതിൽ കുടുങ്ങും എന്ന് ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാന്റെ രണ്ട് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടികൂടിയിട്ടുള്ളത്. അതിലൊരു വാഹനം എവിടെയാണെന്ന് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിനുവേണ്ടി ദുൽഖർ സൽമാനെ നോട്ടീസ് അയക്കുവാനും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുവാനും ഒക്കെ കസ്റ്റംസ് തീരുമാനിച്ചിട്ടുമുണ്ട്. എന്തായാലും വലിയൊരു മാഫിയ തന്നെ അല്ലെങ്കിൽ വലിയൊരു ശൃംഖല തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതും കോയമ്പത്തൂര് ആണ് കേന്ദ്രമെങ്കിൽ പോലും അവരിലെ ചില അംഗങ്ങൾ, ചില ആളുകൾ കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്.
കേരളത്തിലെ പല സിനിമാ താരങ്ങളും വലിയ തോതിൽ വാഹനപ്രേമികളാണ്. അതുപോലെ വ്യാപാരികളും വ്യവസായികളുമൊക്കെ അവരുടെയൊക്കെ ഷെഡുകളിൽ വില കൂടിയ നിരവധിയായ വാഹനങ്ങളുണ്ട്. പക്ഷേ ആ വാഹനങ്ങളുടെ മറവിൽ അവർക്ക് പങ്കുണ്ടോ എന്നതിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ പല വാഹനങ്ങളും തട്ടിപ്പ് നടത്തിയാണ് കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അത്തരം വാഹനങ്ങളൊക്കെയാണ് ഇവർ വാങ്ങിച്ചത് എന്ന സൂചനകൾ പുറത്തു വരുന്നു. ഒപ്പം ഇതിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടോ എന്ന സംശയമൊക്കെ ബലപ്പെടുകയാണ്. എന്തായാലും കൂടുതൽ വല വിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.